Hi, hello, okay, good morning. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പരിപാടി തുടങ്ങുവാണ്. ഇന്ന് രാവിലെ സ്വിഗ്ഗി ഓടാൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണെന്ന് അറിയത്തില്ല, ഇന്ന് നല്ല ഓർഡർ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. രാവിലെ ഇപ്പോൾ ഒരു ഓർഡർ പോയി. ഒരു ഓർഡർ പോയിട്ട് അടുത്ത ഓർഡറിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. രാവിലെ സലോടാസ് ചെയ്തൊരു ഓർഡർ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോസൊക്കെ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് കംപ്ലീറ്റ് ഓടാനുള്ള പ്ലാനില്ല. ഒരു 1500 രൂപയ്ക്ക് മേളിൽ ഓടാം, എന്നാലേ കാര്യം നടക്കത്തുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ എടുത്ത് അടുത്ത ഓർഡർ എടുത്തിട്ട് കാണാം. നമ്മൾ രണ്ടാമത്തെ ഓർഡർ കൊടുത്തു. രണ്ടാമത്തെ ഓർഡർ കൊടുത്തിട്ട് സെലോടാസിനെയാണ് വെയിറ്റ് ചെയ്യുക. അടുത്ത ഓർഡർ അടിക്കാൻ വേണ്ടി അടുത്ത ഓർഡർ അടിച്ച് കാണാം.
നാളെ.
അപ്പോൾ ഇന്നത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് നല്ല ക്ഷീണം. ഇന്ന് ഓർഡറൊക്കെ മടുപ്പായി. നല്ല രീതിയിൽ ഓർഡർ ഉണ്ടായിരുന്നു, പക്ഷേ ഏണിങ്സ് കുറവായിരുന്നു. എല്ലാം കൂടി നമുക്ക് 100-800 രൂപയോളം ആയുള്ളൂ. അത് കാരണം പിന്നെ മടുത്ത് കയറി വന്നു. പിന്നെ മടിഞ്ഞ മഴയാണ്. പിന്നെ നാട്ടിലുള്ള അമ്പലങ്ങളിലെല്ലാം കാവടി ഇതൊക്കെ ആയതുകൊണ്ട് ഭയങ്കര ബ്ലോക്ക്. ഇന്നെല്ലാം കൂടെ 800-900 രൂപയ്ക്കടുത്ത് ഓടിയുള്ളൂ. ഇന്ന് കുറവായിരുന്നു, ഏണിങ്സ് കുറവായിരുന്നു. നല്ല ഓർഡർ ഉണ്ടായിരുന്നു, പക്ഷേ ഏണിങ്സ് കുറവായിരുന്നു. അപ്പോൾ നാളെ തകർക്കാം. നാളെ വെള്ളിയാഴ്ച നല്ല അത്യാവശ്യം നല്ല ഓർഡറുള്ള ദിവസമാണ്. അങ്ങനെ നാളെ തകർക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.
അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.